ഇ ഡി അന്വേഷിക്കുന്ന kiifb masala bond കേസിൽ നിന്ന് കൈകഴുകാൻ ഒരുങ്ങുകയാണ് മുൻ ധനമന്ത്രി തോമസ് ഐസക്. കഴിഞ്ഞ ദിവസമായിരുന്നു തോമസ് ഐസക് ചോദ്യം ചെയ്യലിനായി ഇ ഡിക്ക് മുന്നിൽ ഹാജരാകേണ്ടിയിരുന്നത്. കിഫ്ബി മസാല ബോണ്ടിലൂടെ ലഭിച്ച ധനത്തിന്റെ വിനിയോഗം സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് മൊഴി നൽകാനാണ് ഐസക്കിന് ഇ ഡി നോട്ടീസ് നൽകിയത്. എന്നാൽ ഹാജരാകാത്തതിനെ തുടർന്ന് ഏഴ് പേജുള്ള മറുപടിയാണ് അദ്ദേഹം ഇ ഡിക്ക് നൽകിയത്. ഇ ഡിക്ക് നൽകിയ മറുപടിയിൽ ചില പ്രത്യേകതകളുണ്ട്. ആദ്യം അത് പരിശോധിക്കാം. പിന്നീട് മുഖ്യമന്ത്രിക്ക് കേസിലുള്ള പങ്കിനെ പറ്റിയും. കിഫ്ബിയുടെ ഇടപാടുകളിൽ ഉത്തരവാദി താൻ മാത്രമല്ല, മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള ഒരു ഡയറക്ടർ ബോർഡാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. തനിക്ക് ധനമന്ത്രി എന്ന ഉത്തരവാദിത്തം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ ഈ ഇടപാടുകളുടെ ഉത്തരവാദി താനല്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പേരിൽ തന്നെ ശല്യം ചെയ്യരുത്, തന്റെ മുകളിൽ മുഴുവൻ ഉത്തരവാദിത്വവും എടുത്തു വെക്കരുത് എന്നാണ് ഇ ഡിയോട് തോമസ് ഐസക് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മുൻ ധനമന്ത്രിയുടെ ഈ വിശദീകരണം അദ്ദേഹം മുൻപ് പറഞ്ഞിട്ടുള്ളതും തമ്മിൽ സാരമായ വ്യത്യാസങ്ങളുണ്ട്. നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നത് E D R S S B J P ആജ്ഞ അനുസരിച്ച് വന്നത് എന്നാണ്. കൂടാതെ കിഫ്ബി കേസിൽ ഇ ഡിക്ക് അടിതെറ്റുകയാണെന്നും പല കാരണങ്ങൾ പറഞ്ഞ് ഈ കേസിൽ കേരളത്തെയും തന്നെയും കിഫ്ബിയെയും സംശയനിഴലിൽ നിർത്താനാണ് ഇ ഡി ശ്രമിച്ചതെന്നും ഐസക് കുറ്റപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇടപാടുകളുടെ ഉത്തരവാദിത്തം തനിക്ക് മാത്രമല്ല മുഖ്യമന്ത്രിക്ക് കൂടിയുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇതുവരെ സാങ്കേതികതയുടെ പേരിൽ മറ്റു ചില വാദങ്ങളുടെ പേരിൽ R S S B J P രാഷ്ട്രീയ വേട്ടയാണ് നടത്തുന്നതെന്ന് ആരോപിക്കുകയായിരുന്നു തോമസ് ഐസക് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രി അടക്കം പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ നടപ്പിലാക്കാനാണ് കിഫ്ബി അഥവാ Kerala infrastructure investment fund board രൂപീകരിച്ചത്. Kerala ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് നിയമം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ പതിനൊന്നിനാണ് കിഫ്ബി ആരംഭിച്ചത്. എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റപ്പോഴാണ് കിഫ്ബിയുടെ ചട്ടങ്ങൾ പരിഷ്കരിച്ചത്. സാമ്പത്തിക മേഖലയിലെ മാന്ദ്യത്തെ ഫലപ്രദമായി പ്രതിരോധിക്കുക, സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുക എന്നിവയായിരുന്നു പരിഷ്കരണത്തിലൂടെ ലക്ഷ്യമിട്ടത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ബഡ്ജറ്റ് പ്രസംഗത്തിൽ രണ്ടാം മാന്ദ്യവിരുദ്ധ പാക്കേജിനെ കുറിച്ച് പറയുന്ന ഭാഗത്താണ് ധനമന്ത്രി ടി എം തോമസ് ഐസക് കിഫ്ബിയുടെ ചട്ടങ്ങൾ പരിഷ്കരിക്കുന്നതിനെ പറ്റി പരാമർശിച്ചത്. ഇനി മസാല ബോണ്ടിലേക്ക് വരാം. masala bond എന്നത് യഥാർത്ഥത്തിൽ നിക്ഷേപം ആകർഷിക്കാനായി ഇന്ത്യൻ രൂപയിൽ വിദേശത്തിറക്കുന്ന കടപ്പത്രമാണ്. ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിനനുസരിച്ചാണ് മസാല ബോണ്ടിന്റെ വിനിമയം നടക്കുന്നത്. അതായത് രൂപയുടെ മൂല്യം കൂടുന്നതിനും കുറയുന്നതിനനുസരിച്ച് മസാല ബോണ്ടിന്റെ മൂല്യത്തിനും വ്യത്യാസം വരും. രണ്ടായിരത്തി പതിനാറിലാണ് റിസർവ് ബാങ്ക് masala bond സമ്പ്രദായത്തിന് അനുമതി നൽകിയത്. തിരിച്ചടവിന് ദീർഘകാല സാവകാശമുണ്ടാകും എന്നതാണ് മസാല ബോണ്ടിന്റെ പ്രധാന നേട്ടം.
ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന masala bond ഇറക്കി സംസ്ഥാനത്തിന്റെ വികസനത്തിന് പണം പിരിക്കുന്നത്. പ്രളയബാധിതമായ ഒരു സംസ്ഥാനത്തിന്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ടാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ masala bond വഴി സംസ്ഥാനം സ്വരൂപിച്ചത്. കിഫ്ബിയുടെ മസാല ബോണ്ടുകൾ ലണ്ടൻ, സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുകയും വിൽപ്പനയ്ക്ക് തുടക്കമിടാൻ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് മുഖ്യമന്ത്രി Pinarayi vijayan നെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ആദ്യമായാണ് ഒരു ഇന്ത്യൻ മുഖ്യമന്ത്രി ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ച് വ്യാപാരത്തിന് തുടക്കമിട്ടത്. സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പുറത്തിറക്കിയ masala bond വഴി സംസ്ഥാനം രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ സമാഹരിച്ചിരുന്നു. ഇതിന് ഒമ്പത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനമാണ് പലിശ ഇനമായി സർക്കാർ നൽകുന്നി വരുന്നത്. കിഫ്ബിയുടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയുടെ masala bond ഇടപാടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ അഥവാ സി എ ജിയുടെ കണ്ടെത്തലാണ് കേരളത്തിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴിതെളിച്ചത്. രാജ്യത്തിന് പുറത്തുനിന്ന് സംസ്ഥാനങ്ങൾ കടമെടുക്കരുതെന്ന ഭരണഘടനാ അനുച്ഛേദത്തിന്റെ ലംഘനമായാണ് masala bond വഴി കിഫ്ബി പണം സമാഹരിച്ചതിനെ സി എ ജി കാണുന്നത്. ഇതുവരെയുള്ള കടമെടുപ്പ് സർക്കാരിന് മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ബാധ്യത വരുത്തിയെന്നും സി എ ജി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കേന്ദ്രത്തിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കാനുണ്ടെങ്കിൽ കേന്ദ്ര അനുമതിയില്ലാതെ ആഭ്യന്തര കടമെടുപ്പ് പോലും പാടില്ലെന്നും ഭരണഘടനയിൽ പറയുന്നു. കേന്ദ്ര അനുമതിയില്ലാതെ കിഫ്ബി ആഭ്യന്തര വായ്പയെടുത്തത് ഈ വ്യവസ്ഥയുടെ ലംഘനമെന്നാണ് സി എ ജിയുടെ മറ്റൊരു കണ്ടെത്തൽ. കിഫ്ബിയെ സർക്കാർ സ്ഥാപനമായി സി എ ജി കാണുമ്പോൾ ഒരു കോർപ്പറേറ്റ് സ്ഥാപനം എന്ന പോലെയാണ് കേരള സർക്കാർ വ്യാഖ്യാനിക്കുന്നത്. എന്തായാലും masala bond എന്നത് അന്വേഷണ വിധേയമാക്കേണ്ട ഒരു ഇടപാടാണ്. കിഫ്ബിയുടെ ധനസമാഹരണത്തിനായി പുറത്തിറക്കിയ masala bond കൂടുതൽ നേടിയത് എസ് എൻ സി ലാവ്ലിൻ കമ്പനിയുമായുള്ള ബന്ധമുള്ള കമ്പനിയാണെന്നും ഇടപാടിൽ ദുരൂഹതയുണ്ടെന്നുമായിരുന്നു അന്ന് പ്രതിപക്ഷം ആരോപിച്ചത്. ഏതൊക്കെ കമ്പനികളാണ് ബോണ്ട് വാങ്ങിയതെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷം പറഞ്ഞിരുന്നു. കനേഡിയൻ കമ്പനിയായ സി ഡി പി ക്യു ആണ് കിഫ്ബിയിലെ മസാല ബോണ്ടിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം ഇറക്കിയതെന്നും ഈ കമ്പനി എസ് എൻ സി ലാവ്ലിന്റെ യഥാർത്ഥ ഉടമസ്ഥരുമാണെന്നാണ് ബി ജെ പി ആരോപിച്ചത്. ഒരുപക്ഷെ കേരളം ഇന്ന് വരെ ചർച്ച ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള അഴിമതി ഈ വിദേശ നാണയ വിനിമയ ചട്ടവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടെന്നാണ് ഇ ഡിയുടെ സംശയം. കിഫ്ബിക്കായി ധനസമാഹരണത്തിന് വേണ്ടി masala bond വാങ്ങിയതിൽ ഫെമ ലംഘനം നടന്നെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇ ഡി അന്വേഷണം ആരംഭിക്കുന്നത്. ഇതിൽ വിശദീകരണം നൽകണമെന്നും ധന ഇടപാടുകളുടെ രേഖകൾ ഹാജരാക്കണമെന്നും ഇ ഡി തോമസ് ഐസക്കിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ധനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് മൂന്ന് വർഷമായതിനാൽ കിഫ്ബിയുടെയോ മസാല ബോണ്ടിന്റെയോ നിലവിലുള്ള അവസ്ഥ എന്താണെന്ന് കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയില്ലെന്നും ഫെമ നിയമലംഘനം നടന്നു എന്നുള്ളത് തെറ്റാണെന്നുമാണ് തോമസ് ഐസക് പറയുന്നത്. അതുകൊണ്ടാകണം ഇ ഡിയുടെ മുന്നിൽ ഹാജരാകാതെ പരമാവധി ഒഴിഞ്ഞു മാറി നിൽക്കുക എന്ന തന്ത്രം തോമസ് ഐസക് സ്വീകരിച്ചിട്ടുള്ളത്.
എന്നാൽ ഇ ഡിയുടെ പക്കൽ അഴിമതിയുടെ വ്യക്തമായ തെളിവുകളുണ്ടെന്നും അതിനാലാണ് അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ ഹാജരാകാത്തതെന്നും ആരോപണമുണ്ട്. എന്തായാലും ഐസക്കിന്റെ ഇപ്പോഴത്തെ പ്രസ്താവനയോടെ മുഖ്യമന്ത്രിയും പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. ഈ പ്രസ്താവനയ്ക്കെതിരെ സി പി എമ്മിലെ തന്നെ ചില നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. kiifb masala bond അന്വേഷണ പരിധിയിലേക്ക് മുഖ്യമന്ത്രി കൂടെ വലിച്ചിട്ടാൽ സി പി എം കൂടുതൽ പ്രതിരോധത്തിലാകും.